നമസ്കാരം. സ്വന്തം മകളുടെ ഫോട്ടോ ഉപയോഗിച്ച് ചാറ്റ് ചെയ്ത ഒരു അമ്മയ്ക്ക് പിന്നീട് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വ്യാജ പ്രൊഫൈലുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഫേസ്ബുക്കുകളിലോ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ ആപ്പുകളിലൊക്കെ എല്ലാം സ്വന്തമല്ലാത്ത ഫോട്ടോകൾ ഉപയോഗിച്ച് നിങ്ങൾ പരിചയമുള്ളതോ അല്ലാത്ത വ്യക്തികളുമായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഭാവിയിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ, അതിനെ എങ്ങനെ തരണം ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ Jayesh, counsellor and psychologist, Government General Hospital, Irinjalakuda, Thrissur. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു വീട്ടമ്മ എന്നെ കാണാനായിട്ട് ഭർത്താവിൻ്റെ കൂടെ തന്നെ വന്നത്. അവരുടെ ആ ഒരു സമയത്തുണ്ടായിരുന്ന പ്രശ്നം ഭയങ്കരമായിട്ടുള്ള തലവേദനകൾ, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, ചെറിയ കാര്യങ്ങൾക്ക് പോലും പങ്കാളിയുമായിട്ടും മകളുമായിട്ടും ഒക്കെ എല്ലാം ദേഷ്യപ്പെടുക, നിരാശപ്പെട്ടിരിക്കുക, സങ്കടം, ആകെ ഒരു ടെൻസ്ഡായിട്ടിരിക്കുന്ന സമയത്താണ് അവർ എന്നെ കൺസൾട്ട് ചെയ്യാനായിട്ട് വന്നത്. അവർ കേസ് ഹിസ്റ്ററി എടുത്തതിന് ശേഷം ഒറ്റയ്ക്ക് അവരെ ഇരുത്തി സംസാരിക്കുന്ന സമയത്താണ് ഈ ഒരു വീട്ടമ്മ അവർ കഴിഞ്ഞ 2 വർഷക്കാലമായിട്ടുള്ള ഒരു ചാറ്റിംഗ് ഹിസ്റ്ററിയെ കുറിച്ച് ഞാനുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഒരു കോവിഡിന്റെ ആരംഭ കാലഘട്ടത്തിലാണ് അവർ പരിചയമില്ലാത്തൊരു വ്യക്തിയുമായിട്ട് ചാറ്റ് ചെയ്യേണ്ടി വന്നത്. പക്ഷേ അന്നത്തെ കാലഘട്ടങ്ങളിൽ ഈ വ്യക്തിയുടെ പ്രൊഫൈലിന്റെ ഫോട്ടോ സ്വന്തം മകളുടെ ആയിരുന്നു. അങ്ങനെ ചാറ്റ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവർക്ക് ആ ഒരു വ്യക്തിയുമായിട്ട് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നി. ഈ വ്യക്തിയുടെ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരമല്ലാത്ത ഒരു കുടുംബജീവിതമായിരുന്നു. പങ്കാളിയാണെങ്കിൽ ഒട്ടും സംസാരിക്കില്ല, വളരെ ഗ്ലൂമി ആയിട്ടും ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തി. ഈ വ്യക്തിയാണെങ്കിലും ഭയങ്കരമായിട്ട് സംസാരിക്കണം, എല്ലാ ആളുകളുമായിട്ട് നന്നായിട്ട് ഇന്ററാക്ട് ചെയ്യണം, ഒരുപാട് യാത്രകൾ ചെയ്യണം, നല്ല നല്ല സിനിമകൾ കാണണം, അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളും ജോലിയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഒട്ടും പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാത്ത ഒരു വിവാഹമായിരുന്നു അവരുടേത്. സ്വാഭാവികമായിട്ടും അവരുടെ എല്ലാ ഇഷ്ടങ്ങളും അവരെ കടിച്ചമർത്തി ജീവിക്കുന്നതിനൊപ്പം തന്നെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ സ്വന്തം പങ്കാളിക്ക് അവരോട് സംശയം കൂടി തോന്നി. സോ അവരുടെ എല്ലാ ഇഷ്ടങ്ങളും അവർ ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു 4 ചുമരുകൾക്കുള്ളിൽ കഴിയേണ്ട ഒരു അവസരത്തിലാണ് അറിയാതെ അവരെക്കാളും പ്രായം കുറഞ്ഞൊരു വ്യക്തിയുമായിട്ട് സംസാരിക്കാനായിട്ട് ഇടവന്നത്. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഈ വ്യക്തിക്ക് പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്, യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ സോങ്സും അല്ലെങ്കിൽ നല്ല നല്ല മോട്ടിവേഷൻ ടോക്കുകളൊക്കെ എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാതെ ഒരു ഇഷ്ടം ഇവർക്കിടയിൽ വന്നു. എന്നാൽ മറുവശത്ത് ചാറ്റ് ചെയ്യുന്ന വ്യക്തിക്ക് ഒരിക്കലും മനസ്സിലായില്ല ഈ ഒരു വ്യക്തി വിവാഹിതയും കുട്ടികളുമുള്ള വ്യക്തിയായിരുന്നു എന്ന്. ഒരു സുപ്രഭാതം കഴിയുമ്പോൾ ആ ഒരു വ്യക്തി ഇവരോടൊരു വിവാഹ പ്രപ്പോസൽ നടത്തുകയാണ്. എന്തായാലും നമ്മൾ ഇത്ര നാൾ സംസാരിച്ചു, എനിക്കിഷ്ടമായി, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നൊരു സംസാരം ഇവർക്കിടയിൽ ഉണ്ടാവുകയും യെസ് എന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ ഇവിടെ പറയാനായിട്ട് പറ്റിയില്ല. കാരണം എന്താ, ഓൾറെഡി വിവാഹിതയും കുട്ടികളുള്ള വ്യക്തിയാണ്. ആ ഒരു സമയത്താണ് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നല്ല വേനൽ സമയത്ത് ഒരു മഴ വരുന്ന പോലെ മനസ്സിന് അത്രയും ആശ്വാസം കിട്ടുന്ന കുറേ കുറേ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടിയതിൻ്റെ ഫലമായിട്ട് അവർക്ക് ഈ ഒരു പയ്യനെ തള്ളാനും പറ്റുന്നില്ല, എന്ന് വെച്ചാൽ ഉൾക്കൊള്ളാനും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ വരുന്നു. വിവാഹം കഴിക്കുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ വിവാഹം കഴിക്കാൻ പറ്റില്ലല്ലോ. ഇനി വേണമെങ്കിൽ മകളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം, പക്ഷെ അതിനും സാധിക്കില്ല, മകളുടെയും വിവാഹം കഴിഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ആകെ കൺഫ്യൂഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇറിറ്റേഷൻ വന്നു. അപ്പോൾ ഭർത്താവ് ചോദിക്കുമ്പോഴും ഇതൊന്നും ആൻസർ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവരോട് ദേഷ്യപ്പെടുന്നു, കുട്ടിയോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ ആകെ മൊത്തം അസ്വസ്ഥതയും ഭയങ്കര ടെൻഷനും ചെറുതായിട്ട് ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥയിലേക്കും അവർ എത്തി. എത്രയൊക്കെ ശ്രമിച്ചിട്ട് പോലും അവർക്ക് ആ വ്യക്തിയെ മറക്കാൻ പറ്റാതെ വന്നതുകൊണ്ടാണ് അവർ എന്നെ കൺസൾട്ട് ചെയ്യാനായിട്ട് വന്നത്. സോ ഈ ഒരു സംഭവം ആദ്യത്തേതൊന്നുമല്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസസ് എൻ്റെ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് എക്സ്പീരിയൻസിൽ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 3-4 സെഷൻ കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാം പരിഹരിക്കാനായിട്ട് പറ്റി. ഇത് ഇനിയെങ്കിലും നമ്മുടെ വീട്ടമ്മമാരോ അല്ലെങ്കിൽ സ്ത്രീകളോ പുരുഷന്മാരോ ആരുമായിക്കൊള്ളട്ടെ, ഈ ഒരു പ്രശ്നം ആർക്കും വരാം. കാരണം നിങ്ങൾക്ക് ഒരു ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയിട്ടോ കുടുംബ പ്രശ്നങ്ങൾ മറക്കുന്നതിന് വേണ്ടിയിട്ടോ സന്തോഷം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെല്ലാം നിങ്ങൾ താൽക്കാലികമായിട്ട് കണ്ടെത്തുന്ന ചില ബന്ധങ്ങൾ പിന്നീട് നമുക്ക് വലിയ വലിയ പൊല്ലാപ്പുകളായി മാറുന്നത് ഈ പറയുന്ന രീതിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഡയറക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിവാഹിതരും കുട്ടികളുമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ആ ഐഡന്റിറ്റി മറച്ചു വെക്കാതെ ആ ഐഡന്റിറ്റി ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഒക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നിങ്ങളത് ഒളിപ്പിച്ച് വെച്ച് അല്ലെങ്കിൽ ഇത് എനിക്കൊരു ബന്ധം കിട്ടില്ല, സോ എന്നെക്കാളും പ്രായം കുറഞ്ഞൊരു വ്യക്തിയുടെ ഫോട്ടോ ഇട്ടാൽ മാത്രമാണ് എനിക്ക് ഫ്രണ്ട്സിനെ കിട്ടുള്ളൂ എന്ന് വിചാരിക്കാതെ ഡയറക്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പുകൾ നിങ്ങൾ ഏർപ്പെടാനായിട്ട് ശ്രമിക്കുക. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ പോലുള്ള ആളുകളുടെ അടുത്ത് വന്നു കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിനുള്ള ഒരുപാട് ഒരുപാട് ന്യൂ ടെക്നിക്കുകളൊക്കെ അല്ല, മനഃശാസ്ത്രം അത്രയും നമ്മുടെ നാട്ടിൽ വികസിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രൊഫഷണൽസ് ഒക്കെ എല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ എല്ലാം പരിഹരിക്കാൻ പറ്റും. ഇനി അഥവാ പങ്കാളി അധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത വ്യക്തിയാണെങ്കിൽ അവരെയൊക്കെ നമുക്ക് ബിഹേവിയർ തെറാപ്പി തുടങ്ങി അവർക്ക് അവരുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുത്ത് പാർട്ട്ണർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലുമൊക്കെ എല്ലാം നടത്തി കൊടുക്കാവുന്ന രീതിയിലൊക്കെ എല്ലാം അവർക്ക് നമുക്ക് പേഴ്സണാലിറ്റി ചേഞ്ചസ് ഒക്കെ എല്ലാം ഞങ്ങൾ വിചാരിച്ചാൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഫേക്ക് പ്രൊഫൈലുകൾ ഉപയോഗിച്ചിട്ടൊക്കെ എല്ലാം പോയി കഴിഞ്ഞാൽ അവസാനം വലിയ വലിയ ദുരന്തങ്ങളായിരിക്കും നിങ്ങൾക്ക് നേരിടേണ്ടി വരിക. അത് ചിലപ്പോൾ നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ തന്നെ തീർച്ചയായിട്ടും ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഐഡന്റിറ്റി മറച്ചുകൊണ്ടുള്ള യാതൊരു ബന്ധങ്ങൾക്കും നിങ്ങൾ ഇട നൽകരുത്.